നമ്മുടെ ചങ്ങാതി ജോൺ രാവിലെ എഴുന്നേറ്റ് നേരെ ആ charcoalstove ഇൽ നിന്ന് കുറച്ച് ചാരമെടുത്ത്, നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുള്ള ഒരു കരിയും ഉമിക്കരിയൊക്കെ വെച്ച് പല്ല് തേക്കാറ്, അതുപോലെ ഇവിടെ ഉള്ള ചില ആൾക്കാർ ഈ ചാർക്കോലിന്റെ ചാരമാണ് പേസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജോൺ charcoal paste വെച്ച് പല്ലൊക്കെ ഒന്ന് തേച്ച് വൃത്തിയായി തന്റെ കൂട്ടുകാരൻ അൽഹസനോടൊപ്പം പോയി 10 ചാക്ക് cement ചുമക്കാനാണ് പ്ലാൻ. അപ്പൊ നമുക്ക് ഏതായാലും ഇവരുടെ കൂടെ പോയി ഇവരുടെ വേതനമൊക്കെ എത്രയാണെന്നൊന്ന് ചോദിച്ചറിഞ്ഞിട്ട് വരാം. ചില ആൾക്കാർ വന്ന് കമന്റ് ചെയ്യാറുണ്ട്, ഇവിടെയുള്ള ആൾക്കാർക്ക് കുളിയും പല്ല് തേപ്പൊന്നും ഇല്ലെന്ന്. അങ്ങനൊന്നും അല്ല കേട്ടോ, ഇവിടെയുള്ള ആൾക്കാർ നല്ല കിടുവായിട്ട് പല്ല് തേക്കും. സാധാരണ രീതിയിൽ പുള്ളി ഏതോ ഒരു മരത്തിന്റെ കമ്പ് ചതച്ചിട്ടാണ് അത്രയും ബ്രഷായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഏതായാലും സാധാരണ പേസ്റ്റിനേക്കായി നല്ലതായിട്ട് പല്ല് വെളുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളങ്ങ് ചെന്നപ്പോഴത്തേനും അൽഹസൻ പണി തുടങ്ങി. ഒരു ചാക്ക് cement ചുമക്കുന്നതിന് എത്രയാണെന്ന് ചോദിച്ചപ്പം പുള്ളി പറയുവാണേ, അങ്ങ് ദൂരെ ആ കുന്നിന്റെ മേളിലുള്ള പച്ച ഹൗസിൽ കൊണ്ടു കൊടുക്കുന്നതിന് 5 ലിയോണാണ് കിട്ടുന്നത്.
For 5 leones for go to up.
5 Leon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 18 രൂപയോളം വരും. ഇനി നിങ്ങൾ തന്നെ പറ, നമ്മുടെ സിറാലിയോണി വേതനം കൂടുതലാണോ കുറവാണോ?